Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഈരാറ്റുപേട്ട ഹൈവേ പനയ്ക്കപ്പാലം. ആ പനയ്ക്കപ്പാലം ടൗണിൽ കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയാവുന്ന മനോഹരമായ 20 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. തൊട്ടപ്പുറത്താണ് പനയ്ക്കപ്പാലം കവല വരുന്നത്. ഈ കാണുന്ന പുതിയ വില്ലേജ് ഓഫീസാണ് പണിയുന്നത്. ആ കാണുന്നത് ഹൈവേ തൊട്ടപ്പുറം 50 മീറ്ററാണ് ഹൈവേയിലേക്കുള്ള ദൂരം. ഇത് ഓൾഡ് ഹൈവേ ആണ്, പഴയ ഹൈവേ ആണ്. ഫ്രണ്ട് കൊണ്ട് ഇച്ചിരി വീതി കുറവുണ്ടെങ്കിലും അകത്തേക്ക് നല്ല വീതിയുള്ള സ്ഥലമാണ്. ബാക്കിൽ ആറാണ്, പുഴയാണ്, വെള്ളം കയറത്തില്ല. നിലവിൽ 2 ബിൽഡിങ്ങുകൾ ഇതിനകത്തുണ്ട്, റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. ന്യായമായ വരുമാനം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പഴയ വീടുകളുടെ ഒന്നും വില കൂട്ടുന്നില്ല, ബിൽഡിങ്ങുകളുടെ ഒന്നും വില കൂട്ടുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാക്കിലേക്ക് വരുമ്പോൾ നല്ല വീതിയിലുള്ള അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 2 കോടി 10 ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിളാണ്. ഇതൊരു കിണറാണ്. തൊട്ടപ്പുറത്ത് തന്നെ ബോർവെല്ലുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബാക്കിൽ തോടാണ്. ഇതും ഇതിൻ്റെ അകത്ത് തന്നെയുള്ള ബിൽഡിങ്ങാണ്, 2 നില ബിൽഡിങ്. ഈ കാണുന്നതാണ് ബാക്കിൽ മീനച്ചിലാറ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇവിടെയൊക്കെ നല്ല ബിൽഡിങ്ങാണുള്ളത്. താഴേക്ക് കുളിക്കടവുണ്ട്. ഈ താഴെ ആ പുല്ല് നിൽക്കുന്നതിൻ്റെ അവിടം വരെ വെള്ളം കയറത്തുള്ളൂ. അവിടെ കെട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് കരിങ്കല്ല് കെട്ടിയിരിക്കുന്നതാണ്. മീനച്ചിലാറിൻ്റെ തീരത്ത് അടിപൊളി ഒരു കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും നല്ല വീതിയുണ്ട് സ്ഥലത്തിന്. ബാക്കിൽ ആ കാണുന്നതാണ് കൊണ്ടൂർക്ക് പോകുന്ന പാലം. കൊണ്ടൂർ റോഡാണ് കാണുന്നത്, പാലമാണ്. വീട് വയ്ക്കുന്നതിനും കൊമേഴ്സ്യലായിട്ട് ഉപയോഗിക്കുന്നതിനും പറ്റിയ അടിപൊളി സ്ഥലമാണ്. കൊമേഴ്സ്യലാണെങ്കിൽ കുറച്ചുകൂടി ഉത്തമമാണ്. കാരണം വിലയുള്ള ഏരിയ ആയതുകൊണ്ട് ഇത്ര റേറ്റ് മുടക്കുമ്പോൾ കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ചുറ്റിലും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്.
പാലാ ഭരണങ്ങാനം പനക്കപ്പാലം ടൗണ്, പഴയ ഹൈവേ, മെയിൻ ഹൈവേയിലേക്ക് 50 മീറ്റർ മാത്രം ദൂരം. വെള്ളമുള്ള മീനച്ചിലാറിന്റെ സൈഡിലുള്ള മനോഹരമായ 20 സെന്റ് commercial land. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.